സഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രമായി മാറിയിരിക്കുകയാണ് പള്ളിക്കത്തോടുള്ള അരുവിക്കുഴി വെള്ളച്ചാട്ടം. മഴക്കാലത്തും വേനൽക്കാലത്തും ഒരുപോലെ ഈ വെള്ളച്ചാട്ടം ആസ്വദിക്കാമെന്നതാണ് പ്രത്യേകത. കാണാം അരുവിക്കുഴിയുടെ കാഴ്ചകൾ.
അപ്പോൾ യാത്ര അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിലേക്കാണ്. കോട്ടയത്ത് നിന്ന് ഏകദേശം 19 കിലോമീറ്റർ യാത്ര ചെയ്താൽ അരുവിക്കുഴിയിലെത്താം. റബ്ബർ തോട്ടങ്ങൾക്കിടയിൽ പ്രകൃതി അനുഗ്രഹിച്ചു നൽകിയ വെള്ളച്ചാട്ടം. മഴക്കാലത്താണ് ഈ വെള്ളച്ചാട്ടം ഏറെ മനോഹരമാകുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് അരുവിക്കുഴി വെള്ളച്ചാട്ടം. ഏകദേശം 100 അടി ഉയരത്തിൽ നിന്നാണ് വെള്ളം പാറകൾക്കിടയിലൂടെ താഴേക്ക് ചിന്നിച്ചിതറി ഒഴുകുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത, വേനൽക്കാലത്തും മഴക്കാലത്തും ഒരുപോലെ ഈ വെള്ളച്ചാട്ടത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കാമെന്നതാണ്.
വെടിക്കെട്ട് സ്ഥലം, ഏറ്റവും നല്ല സ്ഥലം. ആഴമില്ല, ഒഴുകി പോവുകയില്ല, ഇതെല്ലാം കൊണ്ട് എന്ത് പ്രകൃതി രമണീയമാണ്. പിന്നെ എങ്ങനെ ഒഴുകി പോകാനായിട്ട് ആഴമില്ല. പക്ക എൻജോയ്മെന്റ്, പക്ക എൻജോയ്മെന്റ് എന്ന് പറഞ്ഞാൽ പക്ക. ഇത് കൂടുതൽ എൻജോയ് ചെയ്യാനായിട്ട് നമ്മുടെ ഈ പ്രദേശത്തുള്ളവർക്ക് ഇതൊക്കെയല്ലേ പറ്റത്തുള്ളൂ.
ഇതുപോലത്തെ ഒരു വാട്ടർഫോൾ ഞാൻ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തില്ല. നാച്ചുറൽ ആയിട്ടൊരു വാട്ടർഫോൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് നാച്ചുറൽ ഇതിലേക്ക് നേച്ചറിലേക്ക് ഇങ്ങനെ അടുക്കാനായിട്ടുള്ള സാധനം തരുന്നു.
വളരെ സുരക്ഷിതമായി വെള്ളച്ചാട്ടം കാണാമെന്നത് തന്നെയാണ് അരുവിക്കുഴിയുടെ പ്രത്യേകത. മഴക്കാലമായാൽ ഇതിലെയുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് കൂടും. അപ്പോൾ ഈ കാണുന്ന പടവുകളിൽ കയറി നിന്ന് സുരക്ഷിതമായി നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ സാധിക്കും. വെള്ളച്ചാട്ടങ്ങളെല്ലാം തന്നെ അപകടങ്ങൾ പതിയിരിക്കുന്ന സ്ഥലങ്ങളാണ്. അതുകൊണ്ട് ഇവിടെ എത്തുന്നവരും പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ്.
DTPC ആണ് ഇപ്പോൾ അരുവിക്കുഴിയുടെ സംരക്ഷണവും പരിപാലനവും നടത്തുന്നത്. വിനോദസഞ്ചാരികളുടെ എണ്ണം കൂടിയതോടെ കൂടുതൽ സൗകര്യങ്ങൾ വിനോദസഞ്ചാരികൾക്കായി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
നല്ല രസമുണ്ട്, അടിപൊളിയാണ്. ഇപ്പൊ നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ടാണെങ്കിലും വന്നിരിക്കാനും നമുക്ക് സ്പെൻഡ് ചെയ്യാൻ നല്ലൊരു ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. നല്ല ആംബിയൻസ് ആണ്. അങ്ങനെ മൊത്തത്തിൽ നല്ല ഭംഗിയുണ്ട് കാണാനും കണ്ടിരിക്കാനും ഒക്കെ ആയിട്ട് നല്ല രസം. ഇപ്പൊ അങ്ങനേതായ പ്രശ്നങ്ങളൊന്നും തോന്നുന്നില്ല. ഇപ്പൊ നമുക്ക് വെള്ളം കൂടുമ്പോ അറിഞ്ഞുകൂടാ. ഇപ്പൊ നിലവിൽ പ്രശ്നമൊന്നുമില്ല. നമുക്ക് ഇരിക്കാനും നിൽക്കാനൊക്കെ ആയിട്ട് കുറെ അധികം സ്പേസ് ഒക്കെ ഉണ്ട്. അപ്പൊ കണ്ട് നിൽക്കാനും ഒക്കെ നമുക്ക് ആണ്.
മറ്റ് സ്ഥലങ്ങളിലെ പോലെ മഴ ശക്തമായി കഴിഞ്ഞാൽ അരുവിക്കുഴിയിലും നിയന്ത്രണങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് ഇവിടേക്ക് വരുന്നവർ കാലാവസ്ഥയൊക്കെ നോക്കിയിട്ട് വേണം യാത്ര തിരിക്കാൻ. എന്തായാലും അരുവിക്കുഴിയിലെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇവിടെ നിന്നും മടങ്ങുകയാണ്. ക്യാമറ പേഴ്സൺ അരുൺ നീണ്ടൂരിനൊപ്പം ടോബി ജോൺസൺ, 24.
അപ്പോൾ അരുവിക്കുഴി അങ്ങനെ തട്ടുതട്ടായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ്. അവിടെ ഇങ്ങനെ വശത്തൂടെ സ്റ്റെപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇറങ്ങി താഴെ വരെ ചെല്ലാം. പക്ഷേ പാറക്കെട്ടാണ്, തെന്നുന്നത് മാത്രം സൂക്ഷിച്ചാൽ മതി. ടോബി പറഞ്ഞ പോലെ മഴയാവുമ്പോൾ സൂക്ഷിക്കുക, സൂക്ഷിച്ച് ആ വെള്ളച്ചാട്ടം ആസ്വദിക്കാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.